മൂന്നാമത്തെ.
മൂന്നാമത്തെ ക്ലാസ്സാണ്. മോളുടെ പേരെന്തുവാണ്?
ദിവ്യ.
ദിവ്യ. ടെൻഷനുണ്ടോ?
ചെറുതായി.
എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഞാൻ വലിയ തീവ്രവാദിയൊന്നുമല്ല. ഞാൻ അറിയാത്ത കാര്യങ്ങൾ മാത്രമേ മോക്ക് പറഞ്ഞു തരത്തുള്ളൂ. അത് ക്യാച്ച് ചെയ്ത് ക്യാച്ച് ചെയ്ത് എടുക്കുക. മനസ്സിലായി? മോൾ ഒരു കാരണവശാലും ടെൻഷൻ വേണ്ട, ഫ്രീ ആയിട്ടിരുന്ന് കാര്യങ്ങൾ ചെയ്യുക. ഇപ്പം നമ്മൾ വണ്ടിയിൽ ഡ്രൈവർ സീറ്റിൽ വന്ന് കയറി ഇരിക്കുവാണ്. ഇനിയിപ്പം നമ്മൾ ആദ്യം എന്തായിരിക്കും ചെയ്യേണ്ടത്?
അത് നമ്മൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം.
സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ മോള് ആ ലിവർ നേരെ മേപ്പോട്ട് പിടിച്ച് പൊക്കിയിട്ട് മുന്നോട്ട് പുഷ് ചെയ്യുക. പോട്ടെ, ഓക്കെ അല്ല? ഓക്കെ അല്ലേ? അതിനുശേഷം എന്തായിരിക്കും ചെയ്യേണ്ടത്?
സീറ്റ്
സീറ്റ് ബെൽറ്റാണ് ഇടേണ്ടത്. അതിനുശേഷം
ഈ ബാക്ക്
ബാക്കാണ്. അതിനുശേഷം എന്തായിരിക്കും രണ്ടാമത് എന്തായിരിക്കും ചെയ്യേണ്ടത്? സീറ്റ് ബെൽറ്റ് ഇടുന്നതിന് മുമ്പ് എന്തായിരിക്കും ചെയ്യേണ്ടത്?
മിറർ കറക്റ്റ്.
ആ മിറർ നോക്കിക്കാൻ, മിറർ കറക്റ്റ് ആണെന്ന് എത്തി നോക്കരുത്. പുറകെ നമ്മൾ ഏറ് കണ്ടിട്ട് നോക്കിയാൽ നമുക്ക് കാണുന്ന രീതിയിലായിരിക്കണം മിറർ അറേഞ്ച് ചെയ്യേണ്ടത്. മനസ്സിലായോ? ഓക്കെ അല്ല?
ആ ആ സൈഡ്.
കാണാലോ? ആ സൈഡ് കാണണം. എങ്ങോട്ട് വരണം?
കുറച്ചിങ്ങോട്ട്. ആ, ഓക്കെ.
മതിയാ? ഓക്കെ അല്ലേ?
ഓക്കെ.
ഇപ്പൊ ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടിയാണ്ട് ഈ സെൻട്രൽ മിറർ ഞാൻ എടുത്തിരിക്കുക. ബാക്കി രണ്ട് വ്യൂ തന്നാൾ. സ്വന്തമായിട്ട് വാഹനം ഓടിക്കുമ്പോൾ ഈ സെൻട്രൽ മിററും കൂടെ കറക്റ്റ് ചെയ്ത് വെക്കണം. ഇനി ഇത് കൂടാതെ ഒരു ബ്ലൈൻഡ് സ്പോട്ട് ഉണ്ട് രണ്ട് സൈഡ്. അതേതാണ്? നമുക്ക് കാണാൻ പറ്റാത്ത രണ്ട് സൈഡുണ്ട്.
ബാക്ക്.
അല്ല, ഈ രണ്ട് പില്ലർ കണ്ട നമ്മൾ എത്രയെല്ലാം ശ്രമിച്ചാലും നമ്മുടെ ഒരു ആന വന്ന് നിന്നാൽ പോലും നമുക്ക് കാണാൻ പറ്റാത്ത സൈഡാണ്. അത് എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം. നമ്മളൊരു ചെറിയ റോഡിൽ നിന്ന് വലിയ റോഡിലോട്ട് കയറുമ്പോഴും വലിയ റോഡിൽ നിന്ന് ചെറിയ റോഡിലോട്ട് കയറുമ്പോഴും ഈ ബ്ലൈൻഡ് സ്പോട്ട് ശ്രദ്ധിച്ചോണം. മനസ്സിലായോ? അവിടെ ഒരു ആന നിന്നാൽ പോലും നമുക്ക് കാണത്തില്ല. അപ്പൊ അത്രയും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് കയറാവുള്ളൂ. ഓക്കെ, ഇനി സീറ്റ് ബെൽറ്റ് ഇട്ടോ മോള്. സീറ്റ് ബെൽറ്റ് ഇട്ടില്ല. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് യു ടേൺ ആണ് തിരിയാനായിട്ട് പോകണം. അപ്പോൾ റോഡിൻ്റെ ഒരു പറഞ്ഞു തരാം. ഇവിടെ നമ്മൾ യു ടേൺ തിരിയുന്നതിന് മുമ്പ് നമ്മൾ മുന്നോട്ട് കയറുന്നതനുസരിച്ച് റൈറ്റിലോട്ട് സ്റ്റിയറിംഗ് തിരിച്ചിരിച്ച് കൊടുക്കണം.
ആ
അതിനു മുമ്പ് നമ്മൾ പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന് മുന്നറിയിപ്പെല്ലാം കൊടുക്കണം. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം, എല്ലാ കാര്യം ചെയ്യണം. ഇനി മോളുടെ കാലിലാണ് ക്ലച്ച് ബാലൻസ് ചെയ്യണം. ഇപ്പം മൂന്നാമത്തെ ദിവസമായിട്ട് അത്രയും എക്സ്പീരിയൻസ് കാണത്തില്ല, എങ്കിലും ഞാൻ കൂടെ സപ്പോർട്ട് ചെയ്ത് തരാം. ഒരു കാരണവശാലും വണ്ടി കാണുമ്പോൾ ടെൻഷൻ അടിക്കേണ്ട, ഒന്നുമില്ല. മോക്ക് എന്തുണ്ടെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കുക, അത് ക്ലിയർ ചെയ്ത് തരാം. ക്യാമറ എടുക്കുന്നതിനോട് കൂടെ പറയുവാണ്, നീനൊക്കെ വെച്ചിട്ട് ടെൻഷൻ കൂടുതലാണ് കേട്ടാ. ഞാനും കൂടെ സീറ്റ് ബെൽറ്റ് ഇടട്ടെ. ഓക്കെ അല്ല? ഇനി എന്ത് ചെയ്യണം?
ആ, ഓക്കെ.
എവിടെ കാല് വരണം?
ഇനി ക്ലച്ചിലും ബ്രേക്കിലും.
ആദ്യം ബ്രേക്കിലാണ്. ബ്രേക്കിൽ കാല് പോകാൻ മോളെ. അതിനുശേഷം എന്ത് ചെയ്യണം? ക്ലച്ചിൽ കാല് വരും.
ക്ലച്ച്.
ക്ലച്ച് അമർത്തി ഓടിക്കുക. അതിനുശേഷം എന്ത് ചെയ്യണം? ന്യൂട്രലാണോ നോക്കുക. ന്യൂട്രലാണോ നോക്കുക. അതുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടി നോക്കുമ്പോൾ പ്ലേ കാണും. ഇനി ഒന്ന് നാല് ഗിയർ ഒന്ന് എന്നെ ഒന്ന് പരിചയപ്പെടുത്തി തന്നെ. ഫസ്റ്റ് ഗിയർ ഇട്ട്, ആ സെക്കൻഡ് ആക്കിക്കേ,
ഇത് ഫസ്റ്റ് ഗിയർ, സെക്കൻഡ്,
തേർഡ് ആക്കിക്കേ, ഫോർത്ത് ആക്കിക്കേ, ന്യൂട്രലാക്കിക്കേ.
ത്രീ.
റിവേഴ്സ് ഗിയർ എങ്ങോട്ടാണെന്നറിയാവോ?
ആ
റിവേഴ്സ് ഗിയർ ഇട്ട് ന്യൂട്രലാക്കിക്കേ. ഓക്കെ അല്ലേ?
ആ
ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത്, ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ടും കാലെടുത്ത് തന്നെ മോള് എടുത്താ.
ആ.
ഇനി സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യും, കൈ എടുത്തത്. ഇപ്പം ഡാഷ്ബോർഡിൽ ഒരു ലൈറ്റ് മാത്രമേ കത്തി കിടക്കുന്നുള്ളൂ. അതെന്തിൻ്റെ ലൈറ്റാണ്?
Hand brake.
Hand ബ്രേക്കിൻ്റെ ലൈറ്റാണ്. അതിപ്പോൾ നമുക്ക് താത്താൻ പറ്റുമോ? ഇല്ല.
ഇല്ല ഇല്ല.
കാരണം അങ്ങനെ ക്ലച്ച് ചവിട്ടി നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ട് ക്ലച്ചിൻ്റെ പകുതിയോളം കാല് റിലീസ് ചെയ്തതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാവുള്ളൂ. മനസ്സിലായോ?
ഉം.
ഇനി ക്ലച്ച് ഫുള്ളായിട്ട് ഓട്ടിക്കാൻ എൻ്റെ മോള് ഫസ്റ്റ് ഗിയർ ഇട്ടാ. ഇനി ക്ലച്ചിൽ നിന്ന് പകുതിയോളം കാല് റിലീസ് ചെയ്ത പകുതിയെ കാല് റിലീസ് ചെയ്യണം. എടുത്തോണ്ട് ഓടരുത്, പകുതി കാല് റിലീസ് ചെയ്യുക. ഉപ്പൂറ്റിക്ക് ബലം കൊടുക്കും മോളെ. മോള് ഉപ്പൂറ്റി ഉൾപ്പെടെയാണ് പൊക്കുന്നത്. ഉപ്പൂറ്റിക്ക് ബലം കൊടുത്ത് ആ മതി. ഇപ്പൊ വണ്ടി ഒരു മൂവ് ചെയ്യാൻ തയ്യാറായില്ല.
ആ.
ഇനി പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിനൊരു മുന്നറിയിപ്പ് കൊടുക്കണ്ടേ? എന്ത് ചെയ്യണം അതിന്?
ഇൻഡിക്കേറ്റർ.
റൈറ്റ് ഇൻഡിക്കേറ്റഡ് ഇട്ടില്ല. ഇനി റൈറ്റിലോട്ട് കുറച്ച് തിരിച്ചേ മോള്. തിരിക്ക് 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 തിരിക്ക്. ഇപ്പം ഇനി ബ്രേക്കിൽ നിന്ന് കാലയച്ചേ. ഇനി ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തേ. കണ്ട, വണ്ടി മുന്നോട്ട് പോകാൻ തയ്യാറായതാണ്ട.
ആ.
ഇനി പുറകിൽ റൈറ്റ് സൈഡ് മിറർ നോക്കി പുറകിൽ നിന്ന് വണ്ടി വരുന്നില്ല എന്ന് ഉറപ്പ് വന്നതിന് ശേഷം പതുക്കെ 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 മുന്നോട്ട് കയറുക.
ആ.
കയറുന്ന അനുസരിച്ച് ബാലൻസ് തിരിച്ചോണം സ്റ്റിയറിങ് തിരിക്കാനുള്ളത്.
ഉം.
അല്ലെങ്കിൽ നമുക്ക് you turn തിരിഞ്ഞു വരാൻ പറ്റത്തില്ല.
ഉം.
ഓക്കെ, ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് വിട്ട് കൊടുത്ത് എൻ്റെ മോള് അതിൻ്റെ തിരിച്ചോ അങ്ങോട്ട്, ബാക്കിയും കൂടെ തിരി.
ഉം.
ലോക്കായ.
ആ.
ഇനി ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് വിട്ട് വിട്ട് വിട്. എടുത്തോണ്ട് ഓടരുത് ഓടരുത്, പതുക്കെ. വണ്ടി കാണുമ്പോൾ പേടിക്കരുത് കേട്ടോ.
ഉം.
പോട്ടെ, പതുക്കെ വിട്ട് വിട്ട് വിട്. ഇപ്പോഴും ക്ലച്ച് പതുക്കെ പതുക്കെ എടുത്തോണ്ട് ഓടരുത് ഓടരുത്, പതുക്കെ പതുക്കെ. ആ കറങ്ങി വന്നില്ല.
ആ.
ഇനി വണ്ടിയുടെ ബോഡി ലെവലാകുന്നതനുസരിച്ച് ഒരു കൈ ഫ്രീ ആക്കി, ഇടത് കൈ ഫ്രീ ആക്കിയിട്ട് പതുക്കെ നേരാക്കി നേരാക്കി കൊടുത്താൽ നേരെയാക്കി എൻ്റെ മോള്. ഓക്കെ ഓക്കെ അല്ല.
ഉം.
ഇനി ബ്രേക്കിൽ നിന്ന് പൂർണ്ണമായിട്ടും കാല് മാറ്റി എന്ത് ചെയ്യണം? ആക്സിലേറ്റർ കൊടുക്കണം. ആക്സിലേറ്റർ കാല്. എൻ്റെ മോള് ടെൻഷൻ ഇല്ലാതെ ഫ്രീ ആയിട്ടിരിക്കുക. എൻ്റെ മക്കള്, മോളുടെ പേരെന്ത് വരുന്നത്?
ദിവ്യ.
ദിവ്യ. ടെൻഷനൊന്നും ഇല്ലാതിരുന്ന ഫ്രീ ആയിട്ടിരുന്ന എൻ്റെ മക്കള്. ആ കൂളായിട്ട് ഓടിച്ചു മാറ്. ഇപ്പൊ നമ്മൾ മൂന്നാമത്തെ ദിവസമേ ആയിട്ടുള്ളൂ, നീ ടെൻഷൻ ആണ്ട കേട്ടാ.
ഉം.
ക്ലച്ച് അമർത്തി ഓടിക്കുക, ആക്സിലേറ്റർ കാല് മാറ്റി എൻ്റെ മോള്. സെക്കൻഡ് ആക്ക്, ന്യൂട്രൽ സെക്കൻഡ് കേട്ടോ. ക്ലച്ച് ചെയ്ത് പതുക്കെ കാല് റിലീസ് ചെയ്ത് കൊടുത്ത പതുക്കെ. പുറകെ ഇരിക്കുന്ന ആൾ അറിയരുത് മോള് ക്ലച്ച് ചെയ്ത് കാല് റിലീസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ പതുക്കെ പതുക്കെ കയറാവുള്ളൂ. പതുക്കെ പതുക്കെ വിട്ടു കൊടുത്ത് കണ്ടാ, പതുക്കെ പതുക്കെ പോകുന്ന കണ്ടാ, അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം.
ഉം.
ഇനി നമുക്ക് മുന്നിലൊരു വളവുണ്ട്. അപ്പൊ ആ റോഡിനനുസരിച്ച് പതുക്കെ പതുക്കെ ബെൻഡ് ചെയ്ത് കൊടുക്കണം സ്റ്റിയറിങ്. മനസ്സിലായോ?
ഉം.
മുന്നിലെ റോഡ് ആ നമ്മുടെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്തേ പോകാവുള്ളൂ. ഓക്കെ, ഒന്ന് ഹോൺ അടി ആ ചേട്ടനെ ഒന്ന്. ആ അത്രേ ഉള്ളൂ. പതുക്കെ പതുക്കെ. എവിടെ കാല് കയറണം? ബ്രേക്കിൽ ചുമ്മാ കാല് വെക്കുക കണ്ടാ. നമുക്ക് മുന്നിലെ റോഡ് കാണാൻ പറ്റുന്നില്ല. ഇച്ചിരി ബ്രേക്ക് ഓട്ടിക്കൂട്. എത്തി നോക്കണ്ട മക്കള്.
ഉം. ഉം.
എന്നെ പതുക്കെ തിരിച്ചു വിട്. ഇങ്ങനെയാണ് ഞാൻ തിരിപ്പിച്ചത്. ബ്രേക്കിൽ നിന്ന് കാലെട് പതുക്കെ. നമുക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പവർ സ്റ്റിയറിംഗ് അല്ലാണ്ട് ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് തിരിക്കണ്ട. മനസ്സിലായോ? ലോഡ് ഒരുപാട് കൊടുക്കുകയും വേണ്ട. പതുക്കെ പതുക്കെ നേരെയാക്കിക്കൊടു. ഇനി എവിടെ വരണം കാല്?
ആക്സിൽ.
ആക്സിലേറ്റർ വരട്ടെ. ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ടും കാലെടുത്ത് എൻ്റെ മക്കള് എടുത്തില്ല.
ഉം.
ചെറുതായിട്ട് സ്പീഡ് കൊടുത്തേ.
ഇച്ചിരി കൂടെ സ്പീഡ് കൊടുക്കും മക്കള്. ആക്സിലേറ്ററിന് പൂർണ്ണമായിട്ട് കാല് മാറ്റിക്കുക, ക്ലച്ച് ഓട്ടിക്കുക, എന്നിട്ട് കൈ ഫ്രീ ആക്കി ന്യൂട്രൽ തേർഡ് ഇട്ടോ മക്കള്, പേടിക്കണ്ട. ഇച്ചിരി കൈക്ക് പവർ കുറക്കണം ഗിയർ ഇടുമ്പോൾ കേട്ടോ.
ആ.
ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് വിട്ട് കൊടുത്തേ, കാലെടുക്കും മക്കള്, പതുക്കെ പതുക്കെ. തേർഡ് ഗിയറിലെല്ലാം സെക്കൻഡ് ഗിയറിനെക്കാട്ടി ഇച്ചിരി കൂടെ കൂടുതൽ കാല് സ്പീഡിൽ എടുക്കാം നമുക്ക് കേട്ടോ.
ഉം.
പോട്ടെ, ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ടും കാലെടുക്കാൻ മോള്, ആക്സിലേറ്റർ കൂടെ പൊന്നെ. ആ, നമുക്കിത് ആ കാറിൻ്റെ അവിടെയായിട്ടൊന്ന് ഒതുക്കി നിർത്താം. അപ്പൊ എന്ത് ചെയ്യണം? അതിന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഉണ്ട്. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ ബ്രേക്കിൽ കാല് വന്ന് ചവിട്ടരുത്, വെറുതെ കാല് നോക്കുക വെച്ചാ.
ആ. ആ.
പതുക്കെ ചവിട്ടി ചവിട്ടി വാ, പതുക്കെ ചവിട്ടി ചവിട്ടി വാ. വന്നാ
ആ.
ക്ലച്ച് അമർത്തി ഓട്ടിക്കുക. Left side maximum clutch fully out എൻ്റെ മോള്. പതുക്കെ ബ്രേക്ക് ഇട്ട് നിർത്തുക. ബ്രേക്ക് ചവിട്ടുന്നതും പുറകെ ഇരിക്കുന്ന ആൾ അറിയരുത്, അറിയാത്ത രീതിയിലെ ബ്രേക്ക് ചവിട്ടണം.
ഉം.
ഇപ്പൊ നമ്മൾ ഹാർഡായിട്ടല്ലേ ബ്രേക്ക് ഔട്ട് ചെയ്ത്, അങ്ങനെ ചവിട്ടരുത്, പതുക്കെ ചവിട്ടണം കേട്ടോ.
ആ. ഉം.
ഇനി ന്യൂട്രലാക്കിക്കുക, ഫസ്റ്റ് ഗിയർ ഇട്ട് സെക്കൻഡ്, തേർഡ് ആക്കിക്കുക, വലിച്ചിടെല്ലാം മുന്നേ ഫോർത്ത് ഇട്, ന്യൂട്രലാക്ക്, ഫസ്റ്റ് ഇട്ട് മതി.
ആ.
ഇനി റൈറ്റ് ഇൻഡിക്കേറ്റർ, പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന് മുന്നറിയിപ്പ് കൊടുക്കും നമ്മൾ ഇവിടുന്ന് എടുക്കാനായിട്ട് പോവാന്ന്. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ.
ഉം.
ഇനി ബ്രേക്കിൽ നിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്തേ, എന്നിട്ട് ക്ലച്ചിൽ നിന്ന് കാല് ഇട്ട് കൊടുത്തേ. ഇപ്പൊ നമ്മൾ ബ്രേക്കിൽ നിന്ന് ആദ്യം കാല് റിലീസ് ചെയ്ത റോഡിന്റെ അവസ്ഥ നമുക്കറിയാം, നിരപ്പായ റോഡാ, വണ്ടി ഉരുണ്ട് പോകത്തില്ല എന്ന് ഉറപ്പാണ്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ബ്രേക്കിൽ നിന്ന് കാല് റിലീസ് ചെയ്ത്.
ഉം.
ഇനി ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് കൊടുത്തേ കണ്ടാ. എന്നിട്ട് പതുക്കെ സൈഡ് മിറർ നോക്ക് വണ്ടി വരുന്നുണ്ടാന്ന്. ഓക്കെ, എന്നിട്ട് മുന്നോട്ട് കയറുന്നതനുസരിച്ച് റൈറ്റിലോട്ട് മതി. എന്നിട്ട് അത് നേരാക്കിക്കുക എൻ്റെ മോള്. എന്നിട്ട് ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേ, ആ മതി. ചെറുതായിട്ട് സ്പീഡ് കൊടുക്കുക, ഒരുപാട് പ്രസ് ചെയ്യരുത്, അറിയരുത്. ആക്സിലേറ്റർ കൊടുക്കുന്ന പുറകെ ഇരിക്കുന്ന ആൾ അതേപോലെ ഒരേപോലെ സ്പീഡ് അയാളെടുത്ത് മനസ്സിൽ കയറ്റി വെക്കരുത്. അയാൾ ക്രോസ് ചെയ്ത് പൊയ്ക്കോളും. നമ്മളെ വണ്ടിക്ക് ഒരുപാട് വേഗതയില്ല, ഉണ്ടാ ഇല്ല, പോട്ടെ, ഒരേപോലെ സ്പീഡ് കൊടുക്കും.
ഇല്ല.
അഥവാ അയാൾ ക്രോസ് ചെയ്ത് പോയില്ലെങ്കിൽ ബ്രേക്കിൽ കാല് വന്നോണം. ആക്സിലേറ്ററിന് കാല് മാറ്റിക്കാൻ മോള്, ക്ലച്ച് ഔട്ട്, സെക്കൻഡ് ആക്ക്, ന്യൂട്രൽ സെക്കൻഡ്. ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്ത് കൊടുത്തേ, പതുക്കെ പതുക്കെ കാല് റിലീസ് ചെയ്ത് കൊടു, ആ പതുക്കെ വിട്ടിട്ട് കൊടു, വിട്ടിട്ട് കൊടു. എന്നിട്ട് പൊടിക്ക് ആക്സിലേറ്റർ കൊടുക്കുക. ഒരുപാട് പ്രസ് ചെയ്യരുത് എൻ്റെ മോള്, പതുക്കെ വിട്ടിട്ട് കൊടുക്കുക കേട്ടോ. പോട്ടെ, ചെറുതായിട്ട് സ്പീഡ് കൊടുക്കുക, ഒരുപാട് പ്രസ് ചെയ്യരുത്, ചെറുതായിട്ട് പോട്ടെ, പതുക്കെ പതുക്കെ. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് തിരിയേണ്ടത്. അപ്പൊ എന്ത് ചെയ്യണം?
ലെഫ്റ്റ്.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് എവിടെ കാല് വരണം?
റൈറ്റ്.
ബ്രേക്കിൽ കാല് വരട്ടെ, ക്ലച്ചിൽ കാല് വരണ, ക്ലച്ചിലും പതുക്കെ ചവിട്ടി കൊടുക്കുക. കാരണം നമ്മുടെ വണ്ടിയുടെ വേഗത കുറയുമ്പം വണ്ടി ഇടിച്ച് നിന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ക്ലച്ചും പതുക്കെ ചവിട്ടി കൊടുക്കുക. ആ പതുക്കെ പതുക്കെ. എന്നിട്ട് എന്ത് ചെയ്യണം?
ലെഫ്റ്റ്.
ഇടത് കൈ ഫ്രീ ആക്ക്. എന്നിട്ട് പതുക്കെ തിരിച്ചിരിച്ചു വിടും. എൻ്റെ മോള് തിരിക്കി തിരിക്കി. ആ മതി. ഇനി വണ്ടിയുടെ ബോഡി ലെവലാകുന്നതനുസരിച്ച് എന്ത് ചെയ്യണം?
നേരെ.
നേരെയാക്ക് എൻ്റെ മോള്, നേരെയാക്ക്. ആ ബ്രേക്കിൽ നിന്ന് കാലയച്ചേരി. എന്നിട്ട് എന്ത് ചെയ്യണം? ക്ലച്ച് ചെയ്ത് പതുക്കെ പതുക്കെ കാല് വിട്ട് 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 കൊടുക്കണം.
ഉം.
എന്നിട്ട് വണ്ടി റോഡ് ഫ്രീ ആണെങ്കിൽ എന്ത് ചെയ്യണം? ആക്സിലേറ്റർ കൊടുത്ത് മുന്നോട്ട് കയറി പോകണം.
കേറി.
മനസ്സിലായോ?
ഉം.
ഇപ്പൊ ടെൻഷൻ ഉണ്ടായെന്ന് പറഞ്ഞപ്പോ ആ ഇത്രയേ ഉള്ളൂ.
ഇല്ല ഇല്ല.
കൂളായിട്ട് ചെയ്യാം. ഇത് നമ്മൾ സ്പീഡാക്കി സ്പീഡാക്കി ചെയ്താൽ മതി. നമുക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ?
ആ.
ഇപ്പൊ ഒരാൾ തെങ്ങി കയറുന്ന ഒരാളുണ്ട് നന്നായിട്ട് സ്പീഡിൽ.
ഉം.
അയാൾ കയറുന്ന പോലെ എനിക്ക് ഒരിക്കലും തെങ്ങി കയറാൻ പറ്റുമോ?
ഉം. ഇല്ല ഇല്ല.
പറ്റത്തില്ല. കാരണം ഞാൻ ശ്രമിച്ചാൽ നടക്കും, പക്ഷെ സ്പീഡ് കിട്ടത്തില്ല. സ്പീഡ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? സ്ഥിരമായിട്ട് ഞാൻ ആ ജോലി ചെയ്ത് ചെയ്ത് വരണം എന്ന് പറയുന്നത് മോക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല, പതുക്കെ ചെയ്യത്തുള്ളൂ. പിന്നെ നമ്മളത് ചെയ്ത് ചെയ്ത് വരുമ്പോൾ എന്ത് പറ്റും? സ്പീഡാകും. മനസ്സിലായോ? ഇപ്പൊ നമ്മൾ പോകുന്നത് സെക്കൻഡ് ഗിയറിലാണ്.
ആ.
നമുക്ക് ഒരു ഗിയറും കൂടെ ഇട്ട് കൊടുക്കാം.
ആ.
ആക്സിലേറ്ററിന് കാലം മാറ്റി, ക്ലച്ച് ഔട്ട്, തേർഡാക്ക്. ന്യൂട്രൽ ബലം പിടിക്കരുത്, ന്യൂട്രൽ തേർഡ്. ക്ലച്ചിൽ നിന്ന് കാലം ഇട്ട് വിടും നമ്മൾ. പോട്ടെ, പതുക്കെ പതുക്കെ, ധൃതി കാണിക്കരുത്, പതുക്കെ പോയാൽ മതി കേട്ടോ.
ഉം.
ഇപ്പൊ ക്ലച്ചിൽ നിന്ന് ഇച്ചിരി സ്പീഡിലാണ് കാലെടുത്തത്.
ആ.
നമുക്ക് ഇവിടുന്ന് റൈറ്റ് ആണ് തിരിയേണ്ടത്. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ, ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സെൻട്രിൽ തന്നെ നിൽക്കണം. നമ്മളെ പുറകിൽ നിന്ന് വരുന്ന വാഹനം ഈ ലെഫ്റ്റ് സൈഡ് കയറി പോയിക്കോളും. ക്ലച്ച് ഫുള്ളി ഔട്ടിക്കുക. എന്നിട്ട് സെക്കൻഡിലോട്ട് പോവാ. ന്യൂട്രൽ ബലം, മക്കളെ ബലം പിടിക്കരുത്. ന്യൂട്രൽ ഇങ്ങോട്ട് നീങ്ങി സെക്കൻഡ്. ക്ലച്ചിൽ നിന്ന് കാല് വിട്ട് കൊടുത്ത എൻ്റെ മോള് പതുക്കെ റിലീസ് ചെയ്ത് കൊടു. പതുക്കെ പതുക്കെ. എന്നിട്ട് പതുക്കെ ബെൻഡാക്കി ബെൻഡാക്കി കൊടു റൈറ്റിലോട്ട്. ഇങ്ങനെയാണ് തിരിപ്പിച്ചത്.
അല്ല.
ആ പതുക്കെ പതുക്കെ ബെൻഡാക്കി ബെൻഡാക്കി കൊടു. പതുക്കെ തിരിച്ചിരിച്ചു കൊടു. അത്രയേ ഉള്ളൂ കാര്യം കണ്ടാ. അതിനുശേഷം എന്ത് ചെയ്യണം? നേരെയാക്കി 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 കൊടുക്കും.
നേരെ.
ഓക്കെ, പോട്ടെ. ക്ലച്ച് ചെയ്ത് പൂർണ്ണമായിട്ടും കാലെടുക്ക്. ഒരേപോലെ, ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ ഒരേപോലെ സ്പീഡ് കൊടുക്കുക. പോട്ടെ പോട്ടെ മോളെ. വണ്ടി മൂവ് ചെയ്യുന്നില്ല, ടെൻഷനൊന്നും കാണിക്കരുത്.
ഉം.
അവിടെ ചെറിയൊരു ഇടുങ്ങുന്നുണ്ട്. അപ്പം നമ്മുടെ വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്ത് വെച്ചാൽ മതി. എങ്ങനെ കൺട്രോൾ ചെയ്യണം? ബ്രേക്കിൽ കാല് വരണം. മനസ്സിലാ? ആ ഇനി വരത്തില്ല അയാൾ. പതുക്കെ പതുക്കെ പോട്ടെ. ഇനി സ്പീഡ് കൊടുത്ത മോള് പോട്ടെ. ആ നീല ഒരു വണ്ടി കിടക്കുന്ന കണ്ടാ, എയ്സാണെന്ന് തോന്നുന്നു. ആ വണ്ടിയുടെ മുന്നിലായിട്ട് ഒതുക്കി നിർത്തണം കേട്ടോ. ഇച്ചിരി കൂടെ കയറ്റി നിർത്തിയാൽ മതി ഈ വണ്ടിയുടെ മുന്നിലായിട്ട്.
ഈ. ആ.
അപ്പം എന്ത് ചെയ്യണം?
ലെഫ്റ്റിന്റെ.
ആ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ.
ആ.
എവിടെ കാല് വരണം?
ബ്രേക്ക്.
ആ ബ്രേക്കിൽ കാല് വരണം. ബ്രേക്ക് ചവിട്ടി പതുക്കെ സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് വരണം.
റൈറ്റ്.
അപ്പം നമ്മൾ നിർത്തുമ്പോൾ വഴി വല്ലതും ആണെങ്കിൽ അവിടെ നിർത്തരുത്. ബ്രേക്കിൽ നിന്ന് കാലെടുക്ക്, ബ്രേക്കിൽ നിന്ന് കാലെടുക്ക്, ക്ലച്ച് അമർത്തി ചവിട്ട്, അമർത്തി ചവിട്ട്, പതുക്കെ ബ്രേക്ക് ചവിട്ടി നിർത്തുക. ചവിട്ടി നിർത്തുമ്പോൾ ആ ഇനി ഒന്നും കൂടെ നമുക്ക് ആ ഗിയറിനെ ഒന്ന് പരിചയപ്പെടാം.
ആ.
ന്യൂട്രലാക്കിക്കേ. ഫസ്റ്റ് ഇട്ട് സെക്കൻഡ് ആക്ക്, തേർഡ് ആക്ക്, ഫോർത്ത് ആക്ക്, ന്യൂട്രലാക്ക്, ഫസ്റ്റ് ഇട്ട്. ആ ഇവിടുന്ന് നമ്മൾ ഇനി എടുക്കാനായിട്ട് പോകും. എന്ത് ചെയ്യണം അപ്പം?
റൈറ്റിന്റെ.
Right indicator.
ഇനി എന്ത് ചെയ്യണം? ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്യുന്നതനുസരിച്ച് സൈഡ് മിറർ നോക്കിക്കണം, വണ്ടി വല്ലതും കയറി വരുന്നുണ്ടാന്ന്. ഇല്ലാന്ന് ഉറപ്പ് വരുമ്പോൾ പതുക്കെ പതുക്കെ വിട്ടു കൊടുക്കുക. നമുക്ക് നേരെ ഓടാനായിട്ട് റോഡ് ഫ്രീയാ, പിന്നെ റൈറ്റ് തിരിക്കേണ്ട ആവശ്യമില്ല. ഉണ്ടാ?
ഇല്ല.
ഇല്ല. ഇനി ഇൻഡിക്കേറ്റർ പതുക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കണ്ടേ? ഓഫ് ചെയ്ത് കൊടു. താഴോട്ടല്ല മേളിലോട്ട്, ഒരേപോലെ നമ്മളെ ആക്സിലേറ്ററിൽ പതുക്കെ കാല് വരട്ടെ. ഒരുപാട് പ്രസ് ചെയ്യരുത് മക്കൾ, പതുക്കെ പതുക്കെ പോട്ടെ. ഇപ്പൊ ഫസ്റ്റ് ഗിയറിന്റെ വേഗത കഴിഞ്ഞില്ലേ, സെക്കൻഡ് ഗിയർ ഇടണ്ടേ?
ആ. ആ.
ആക്സിലേറ്ററിന് കാല് മാറ്റി ക്ലച്ച് ഔട്ടി സെക്കൻഡ് ആക്ക്. ന്യൂട്രൽ, ഇങ്ങോട്ട് നീങ്ങി ഇങ്ങോട്ട്, ആ സെക്കൻഡ്. ക്ലച്ചിൽ നിന്ന് കാല് വിട്ടുവിടും മക്കള്, പതുക്കെ വിട്ടുവിടും പിന്നെ. ആ പോട്ടെ, ഒരേപോലെ ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ ഒരേപോലെ സ്പീഡ് കൊടുക്കുക കേട്ടോ.
ഉം.
അപ്പൊ നമ്മളിപ്പോ ബലം പിടിക്കില്ല മക്കള്, സ്റ്റിയറിംഗിൽ ബലം പിടിക്കുന്നില്ലേ?
ആ.
ബലം പിടിക്കാതെ ഫ്രീ ആയിട്ടിരിക്കുക കേട്ടോ.
ഉം.
പോട്ടെ, ഒരേപോലെ സ്പീഡ് കൊടുക്കുക, ഒരുപാട് പ്രസ് ചെയ്യരുത്, പതുക്കെ ഒരേപോലെ പോട്ടെ. ആക്സിലേറ്ററിന് കാല് മാറ്റി ക്ലച്ച് ചവിട്ടി ചവിട്ട്. ഏത് ഗിയർ ഇടാൻ പോണ?
ആ.
ആയിട്ടോ, ന്യൂട്രൽ, തേർഡ്. ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് വിട്ടുവിടും, പതുക്കെ പതുക്കെ, ധൃതി കാണിക്കരുത്. സമയം ഇപ്പോഴും ക്ലച്ചിൽ നിന്ന് കാലെടുത്തപ്പോൾ പുറകെ ഇരിക്കുന്ന ആൾ അറിയുന്ന വേണ്ട, അങ്ങനെ അറിയാൻ പാടില്ല കേട്ടാ.
ആ. ആ.
എത്രയും പതുക്കെ റിലീസ് ചെയ്യാൻ പറ്റുമോ അത്രയും പതുക്കെ റിലീസ് ചെയ്യുക. വണ്ടി റണ്ണിങ്ങിലും ആയിരിക്കണം. ഓക്കെ, എന്തെങ്കിലും മാറ്റം ഉണ്ടോ ഓടിക്കുന്നതിൽ?
ഉം. ആ, ഉണ്ട്.
ഉറപ്പാണോ?
ആ.
എനിക്കറിയുക, ചുമ്മാ പറഞ്ഞ, ഞാനത് പറഞ്ഞ.
ഇല്ലില്ല, അത്.
പതുക്കെ പതുക്കെ പതുക്കെ. ഫോണടിയടാ, സൈക്കിളുകാരനറിയാം. ബ്രേക്കിൽ കാല് വെച്ചോണം. നമുക്കിത് വേണ്ട. ഇപ്പം എൻ്റെ കൈ സ്റ്റിയറിങ്ങിലോട്ട് വരാനുള്ള കാരണം എന്താണ്? വണ്ടിക്ക് വേഗത കൂടുതലാണ്. ആ വേഗത മോക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ബാലൻസ് ചെയ്യാൻ കൈ വഴങ്ങുന്നില്ല.
ആ.
അതുകൊണ്ടാണ് എൻ്റെ കൈ വരുന്നത്. മോക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാൻ പറ്റുന്ന വേഗത മാത്രമേ എടുക്കാവുള്ളൂ. അതിൽ കൂടുതലെടുത്ത് എൻ്റെ കൈ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരും. കാരണം ലെഫ്റ്റ് സൈഡിലോട്ടോ റൈറ്റ് സൈഡിലോട്ടോ വലിക്കുമ്പോൾ ഞാൻ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാനായിട്ട് വരും. അത് വേണ്ട. മോക്ക് എങ്ങനെയാണ് വേഗത കുറച്ച് പോയി ഉരുണ്ടോണ്ട് പോകാൻ പറ്റുന്നത് ആ വേഗതയിൽ അങ്ങ് പോയാൽ മതി. മനസ്സിലായോ?
ആ.
പോട്ടെ, സ്പീഡ് കൊടുത്ത നമ്മൾ ഇപ്പോഴേ നമ്മൾ 3 ഗിയറേ ഇട്ടിട്ടുള്ളൂ, ശരിയല്ല?
ആ.
നമുക്ക് നാലാമത്തെ ഗിയർ ഒന്ന് ഇട്ട് നോക്കാം.
ആ.
ഇച്ചിരി കൂടെ സ്പീഡ് കൊടുക്ക്. ആ ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റി ക്ലച്ച് ഔട്ട് ചവിട്ട്. ഫോർത്ത് ഗിയർ ആക്ക്, ന്യൂട്രൽ, ഫോർത്ത്. ക്ലച്ചിൽ നിന്ന് കാലെടുക്ക്, പോട്ടെ. പതുക്കെ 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 പതുക്കെ. നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകുന്ന ആ റെയിൽവേ ക്രോസ് ഇല്ല, അവിടെ റെയിൽവേ ക്രോസിൻ്റെ അവിടം വരെ പോയി നോക്കാം കേട്ടോ.
ആ. ആ.
പതുക്കെ ബ്രേക്കിൽ കാലോ അവിടെ ഒന്ന് ഹാഫ് ക്ലച്ചിൽ നിന്ന് എടുത്ത് നോക്കാം. പതുക്കെ പതുക്കെ ബ്രേക്കിൽ നിന്ന് കാലം മാറ്റിക്കാൻ മോളെ. പോട്ടെ. നമുക്ക് ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റാണ് തിരിയുന്നത്. എൻ്റെ മുഖത്തോട്ട് നോക്കണ്ട മക്കള്, കാതുകൊണ്ട് കേട്ടാൽ മാത്രം മതി കേട്ടാ. വണ്ടിയുടെ അലൈൻമെൻറ്റ് മോളാണ് കറക്റ്റ് ചെയ്യുന്നത്. അപ്പം എൻ്റെ മുഖത്തോട്ട് നോക്കരുത്. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ മക്കള് കേട്ടാ.
ഉം.
ബ്രേക്കിൽ കാല് വന്ന് ആ വണ്ടി കാണുമ്പോൾ പേടിക്കരുത്. ബ്രേക്കിൽ ചുമ്മാ കാല് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടാ. പതുക്കെ പതുക്കെ ബ്രേക്ക് ഔട്ട് സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് വാ, സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് വാ. ഇനി clutch fully out, fully out clutch. ബ്രേക്കിൽ നിന്ന് കാലെടുക്ക്.
ബ്രേക്ക് ചവിട്ടി നിർത്ത്, ചവിട്ടി നിർത്ത്. ഇവിടുന്ന് അങ്ങോട്ട് ആ ക്രോസ് വരെ പോട്ടെ കേട്ടോ. കേട്ടോ, ന്യൂട്രലാക്കിക്കാൻ മോനെ.
ഓക്കെ.
ഫസ്റ്റ് ഇട്ട്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കി എന്താ സംഭവിക്കുന്നതെന്ന് കാണാം. എന്താ സംഭവിക്കുന്നത്?
ബാക്കിലോട്ട്.
അപ്പോൾ ബ്രേക്ക് ചവിട്ടിപ്പിടി. പുറകോട്ട് പോകാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം
ആ.
ഹാൻഡ് ബ്രേക്ക് അല്ല, ക്ലച്ചിൽ നിന്ന് പകുതിയോളം കാല് റിലീസ് ചെയ്ത്, പകുതി കാല് റിലീസ് ചെയ്ത്, ഇച്ചിരി കൂടെ.
ഉം.
ആ മതി. ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കിക്കോ. ഇച്ചിരി കൂടെ ക്ലച്ചിൽ നിന്ന് കാലിട്ട് കൊടുക്കുക. ഇപ്പോൾ പോകുന്നുണ്ടോ?
ഇല്ല.
മുന്നോട്ട് പോകാൻ തയ്യാറായില്ലേ?
ആ.
ഇനി ഇടത് കൈ മോള് ഫ്രീ ആക്കിക്കുക. എന്നിട്ട് പതുക്കെ ബ്രേക്ക് ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്തത് പതുക്കെ പതുക്കെ എടുത്തോണ്ട് ഓടരുത്. ലെഫ്റ്റ് സൈഡിൽ കൂടെ ചിലവന്മാർ പോവുക, ശ്രദ്ധിച്ചോണം കേട്ടോ. തിരിച്ചോ, ലെഫ്റ്റ് തിരി മോളെ, തിരിയട മുന്നേ. ആ മതി മതി. അതേപോലെ തന്നെ എന്ത് ചെയ്യണം? നേരെയാക്കിയോ മോളെ? നേരെയാക്കുമ്പോൾ നേരെയാക്കിയിട്ടില്ല. ഇപ്പോഴും മോൾ എന്താ ചെയ്തതെന്ന് അറിയാമോ? ആ വന്ന ചുമപ്പ് വണ്ടിയല്ലേ നോക്കിയത്, ശരിയല്ലേ?
ഉം. ഉം.
അപ്പോൾ എന്ത് പറ്റി? നമ്മുടെ വണ്ടി ആ ലെഫ്റ്റിലോട്ട് പോയി.
സൈഡിലോട്ട്.
ഇല്ല, നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡ് നോക്കി നേരെയാക്കിയിരുന്നെങ്കിൽ ഈ പ്രശ്നം വരുമായിരുന്നാ?
ഇല്ല.
ഇല്ലായിരുന്നു. മോളെന്ത് ചെയ്ത്? ആ വണ്ടി ഓടിക്കാനായിട്ട് നോക്കി, ശരിയല്ലേ?
ആ.
പോട്ടെ, ഇനിയും ചെയ്യുക.
ഇല്ല ഇല്ല.
പോട്ടെ, സ്പീഡ് കൊടുത്ത് തന്നെ മക്കള് കൊടു. ക്ലച്ച് ഫുള്ളായിട്ട് ചോട്ട്, വലതായാലും മാറ്റ്. സെക്കൻഡ് ആയിക്കേ, സെക്കൻഡ് ആക്കി, ന്യൂട്രൽ, സെക്കൻഡ്. ക്ലച്ചിൽ നിന്ന് കാല് വിട്ടേ, മതി. ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ടും കാലെടുക്കണ്ടേ മക്കൾ. എടുത്താ പോട്ടെ.
ഉം.
ഒരേപോലെ സ്പീഡ് കൊടുക്കുക, ഒരുപാട് പ്രസ് ചെയ്യരുത്, ഒരേപോലെ പോട്ടെ. ബസ്സൊന്നും കണ്ട അതിലോട്ട് നോക്കണ്ട. നമ്മുടെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് പോയാൽ മതി കേട്ടോ.
ഉം.
പതുക്കെ ഹോൺ അടിച്ച് എൻ്റെ മോള് എവിടെ കാല് വരണം?
ബ്രേക്ക്.
ബ്രേക്കിൽ. എന്താണ് ബ്രേക്കിൽ കാല് വരാനുള്ള കാര്യം? ഫ്രണ്ടിലൊരു തടസ്സം വന്നു, മനസ്സിലായോ?
ഉം.
അവൻ അഥവാ മാറി പോയില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ബ്രേക്ക് ഔട്ടാൻ പറ്റും, മനസ്സിലായോ?
ബ്രേക്ക്. ആ.
ആക്സിലേറ്ററിലാണെങ്കിലാ നമ്മൾ വെപ്രാളത്തിന് ആക്സിലേറ്റർ കൊടുക്കും, മനസ്സിലായോ?
അങ്ങനെ.
പോട്ടെ, ചെറുതായിട്ട് സ്പീഡ് കൊടുത്താൽ മോള് പതുക്കെ പതുക്കെ. ഇപ്പം നമ്മൾ ഇനി ഒരു നാലും കൂടി ഒരു ജംഗ്ഷൻ ക്രോസ് ചെയ്താൽ പോകാനായിട്ട് പോകണം. ഇപ്പം ഈ റോഡ് എനിക്ക് പരിചയമുള്ളതുകൊണ്ട് ഇതെല്ലാം എനിക്ക് പറഞ്ഞു തരാൻ പറ്റും.
ഉം.
മോൾ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴാ സിഗ്നൽ നോക്കി കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോകണം. ഹോൺ അടിക്കാൻ മക്കള്. ആ മതി. ഈ നാലും കൂടിയ ജംഗ്ഷനിലാ വരുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കണം. നല്ല വേഗതയിലാണെങ്കിൽ ബ്രേക്ക് കാല് വെച്ചേ പോകാവുള്ളൂ കേട്ടോ.
ഉം. ഉം.
പോട്ടെ, ഒരേപോലെ സ്പീഡ് കൊടുത്തേ. ഇപ്പം നമ്മൾ രണ്ടാമത്തെ ഗിയറിലാണ് കിടക്കുന്നത്. മൂന്നാമത്തെ ഗിയർ ഇട്ട് കൊടുക്കാം.
ആ.
ആക്സിലേറ്ററിന് കാല് മാറ്റ്, ക്ലച്ച് ഔട്ട്, തേർഡാക്ക് ഇട്, ക്ലച്ച് ചെയ്ത് കാലിട്ട് കൊടു. ഇപ്പോൾ ഒരു മണ്ടത്തരം കാണിച്ചായിരുന്നു, എന്താന്ന് പറയാമോ?
അത് അത്
ആക്സിലേറ്ററിന് കാല് മാറ്റാൻ പറഞ്ഞപ്പോൾ തന്നെ ഗിയർ ലിവറിലോട്ട് കൈ വന്നു.
കൈ.
നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ആക്സിലേറ്ററിന് കാല് മാറ്റുക, അതിനുശേഷം ക്ലച്ച് ഔട്ടുക, അതിനുശേഷം ഗിയർ ലിവറിലോട്ട് കൈ വരാവുള്ളൂ.
ഉം.
ആദ്യം തന്നെ ലിവറിലോട്ട് കൈ വരരുത്.
ഉം.
തിരിച്ച് ഓർഡറായിട്ട് പോകുമ്പോഴും ആദ്യം കൈ മാറ്റുക, അതിനുശേഷം ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യുക, അതിനുശേഷം ആക്സിലേറ്റർ കൊടുക്കുക.
ഉം.
മനസ്സിലായോ?
ഉം.
ആദ്യം വരുമ്പോൾ അവിടെ നിന്ന് വരുക, ഇവിടുന്ന് പോവുക, തിരിച്ചു പോകുമ്പോൾ. മനസ്സിലായോ?
ആ.
പോട്ടെ, സ്പീഡ് കൊടുത്തേ മോള്, പതുക്കെ പതുക്കെ. ഹോണടിച്ച് പോവാ.
പതുക്കെ, ബലം പിടിക്കില്ല മോളെ. ആ വണ്ടിയിലോട്ട് കുറച്ച് ശ്രദ്ധ പോയാ. ആ പതുക്കെ പതുക്കെ, അത്രയും വേഗത വേണ്ട, പതുക്കെ പതുക്കെ. ഇനിയിപ്പം നമ്മളൊരു റെയിൽവേ ക്രോസ് കയറി ഇറങ്ങാനായിട്ട് പോവുക.
ഉം.
ഇപ്പം എല്ലാവരും ഒരു ഡൗട്ടാണ്, റെയിൽവേ ക്രോസ് കയറുമ്പോൾ ഹമ്പ് എങ്ങനെയാണ് കയറേണ്ടതെന്നുള്ളത്. ഹമ്പ് എങ്ങനെയായിരിക്കും നമുക്ക് കയറേണ്ടത്? നമുക്ക് അവിടുത്തെ ഒരു സാഹചര്യം വെച്ച് നമ്മൾ എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ക്ലച്ചിലും ബ്രേക്കിലും അതേപോലെ ചെയ്യാവുള്ളൂ. അല്ലാതെ നമുക്കൊരു തിയറി ആയിട്ട് പഠിച്ചിട്ട് ഹമ്പ് കയറാൻ പറ്റുമോ?
ഇല്ല.
പറ്റത്തില്ല. സാഹചര്യമാണ് നമ്മളെ കൊണ്ട്. ചിലപ്പോൾ ഒരു ദിവസം ഫസ്റ്റ് ഗിയർ കയറി ഒരു ദിവസം സെക്കൻഡ് ഗിയർ കയറേണ്ടി വരും. ചിലപ്പോൾ അവിടെ നിന്ന് നിന്ന് ക്ലച്ച് താങ്ങി താങ്ങി കയറേണ്ടി വരും. മനസ്സിലായോ? ഓരോ സാഹചര്യം അനുസരിച്ചാണ് ഹമ്പ് നമ്മൾ കയറി പോകുന്നത്. ബ്രേക്കിൽ കാല് വന്നേ മോളെ, ബ്രേക്ക് വിട്ട് സ്ലോ ചെയ്ത് പോവാ, ക്ലച്ച് അമർത്തി വിട്ട് സെക്കൻഡ് ആക്ക്, ബ്രേക്കിൽ നിന്ന് കാലെടുത്തേര്, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് സെക്കൻഡ് ആക്ക്, ബലം പിടിക്കരുത്, ന്യൂട്രൽ സെക്കൻഡ്, ക്ലച്ചിൽ നിന്ന് കാലിട്ടു മോള്, പതുക്കെ കാലിട്ട് നേരെ തന്നെ പോവുകയാണ് കേട്ടോ.
ഉം.
പതുക്കെ ധൃതി കാണിക്കരുത്, പതുക്കെ നേരെ തന്നെയാണ് പോകുന്നത്. കണ്ടാ ബ്രേക്കിൽ കാല് കണ്ടാ, കാല് മാറ്റി.
ഉം.
എന്തിനാ നമ്മളവിടെ ബ്രേക്കിൽ കാല് വന്നത്?
അവിടെ വണ്ടി.
ആ വണ്ടിക്കാരൻ കയറി വന്നതുകൊണ്ട്. ബ്രേക്കിൽ കാലുണ്ടാ?
ഉം.
പതുക്കെ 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 ക്ലച്ച് ഫുള്ളി ഓടിക്കാൻ മക്കള്. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് എന്തിനു ചവിട്ടി നിർത്തിയ ബ്രേക്ക്? ഫസ്റ്റ് ഗിയർ ഇട്ട്, ഫസ്റ്റ് ഗിയർ, ക്ലച്ച് ചെയ്ത് കാലിട്ടു, കാലിട്ടു, പതുക്കെ പതുക്കെ പതുക്കെ. എടുത്തോണ്ട് ഓടരുത്, എടുത്തോണ്ട് ഓടരുത്. ക്ലച്ച് ചെയ്ത് ഈ ഹമ്പിൽ പതുക്കെ ഇറങ്ങാൻ വേണ്ടിയാണ് മോളോട് ആദ്യം ക്ലച്ച് ഫുള്ളി ഔട്ടാൻ പറഞ്ഞത്.
ആ.
മോൾ എന്ത് ചെയ്ത്? ബ്രേക്ക് ഔട്ടി നിർത്തി കളഞ്ഞു.
ആ.
മനസ്സിലായി? ക്ലച്ച് ഫുള്ളി ഔട്ടി പതുക്കെ ബ്രേക്ക് ഔട്ടി ഇരുന്നെങ്കിലാ ആ പതുക്കെ നമുക്ക് ഇറങ്ങാമായിരുന്നു.
വണ്ടി.
പോട്ടെ, ഒരേപോലെ സ്പീഡ് കൊടുക്കാം, ഒരുപാട് പ്രസ് ചെയ്ത് പതുക്കെ ഒരേപോലെ പോട്ടെ. ഇനി നമുക്ക് സെക്കൻഡ് ഗിയർ ഇച്ചിരി കൂടെ മൂവ് ചെയ്യട്ടെ. മോൻ മറ്റുള്ളവരെ നോക്കിക്കൊണ്ടിരിക്കുക, ശരിയല്ല? കറക്റ്റല്ല? ആ ക്ലച്ച് ഔട്ട്, ആക്സിലേറ്റർ കാലെടുക്ക്, സെക്കൻഡ് ആക്ക്, ന്യൂട്രൽ സെക്കൻഡ്, ക്ലച്ച് ചെയ്ത് കാലിട്ടോട്, കാലിട്ടോട്, പതുക്കെ പതുക്കെ. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ മക്കള്. എവിടെ കാല് വരണം?
ബ്രേക്ക്.
ആ ഹോണടിച്ച് പട്ടീനെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കരുത്, നമ്മൾ നീങ്ങുന്നതനുസരിച്ച് മാറി തരും കേട്ടോ.
ഉം.
പതുക്കെ തിരിച്ചിരിച്ചു, ഇടതായി ഫ്രീ ആക്ക്, തിരി തിരി മോളെ. ആ മതി മതി മതി. അതേപോലെ തന്നെ നേരെയാക്കി വരുമോ? നേരെയാക്ക്, പിന്നെ നേരെയാക്ക്, നേരെയാക്ക്. ആ മതി. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ മക്കള്, കിട്ടാ.
ഉം.
ബ്രേക്കിൽ വെറുതെ കാലം ഇവിടെ ഒന്ന് നമുക്കൊന്ന് ഒതുക്കി നിർത്താം.
ഉം.
ക്ലച്ച് ഫുള്ളി ഔട്ടിക്കേ, പതുക്കെ റൈറ്റിലോട്ട് തിരിച്ചു വിടും, ബ്രേക്ക് ഔട്ടി നിർത്ത്, ന്യൂട്രലാക്കും. ഇന്ന് നമ്മളിപ്പോൾ മൂന്നാമത്തെ ക്ലാസ്സാണ് എടുത്തത്.
ഉം.
നമുക്ക് എന്തെങ്കിലും മനസ്സിലായോ?
ആ.
ഉറപ്പാണോ?
ആ.
വണ്ടി ഓടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് ഉറപ്പാണോ?
ആ. ആ.
ഓടിക്കാൻ പഠിച്ചെടുക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടോ?
ആ.
ഉറപ്പാണോ?
ആ.
അത് ചുമ്മാ തള്ളുവാണോ?
അല്ല അല്ല, ഇന്നലത്തേലും എനിക്ക് ഡിഫറൻസ് തോന്നി ഇപ്പോൾ.
ഉറപ്പാണ്. ഇന്നലത്തെ ഇച്ചിരി ഉഷാറായിട്ട് ആളിരിക്കുന്നത്, ഇന്നലെ ഇച്ചിരി ഉഷാറില്ലായിരുന്നു, ശരിയല്ലേ?
ആ. ആ. ആ.
ഹാപ്പിയാണോ?
ആ, ഹാപ്പി.
ഉറപ്പാണ്.
ഉറപ്പാണ്.
പോയേക്കാം.
ആ.
ഓക്കെ, ഫസ്റ്റ് ഇട് മതിയടാ, കട്ട് ചെയ്തു.